ആദ്യം കണ്ടപ്പം ഇതൊരു ടൂറിസ്റ്റ് ബസ് പോലെ തോന്നി.
നമുക്ക് ആദ്യമൊന്നും ഇത് മനസ്സിലാവത്തില്ലായിരുന്നു. പിന്നെ KSRTC എഴുതിയേക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ. പിന്നെ യാത്ര സുഖമുണ്ട്.
ഇത് ഇതാകുമ്പോൾ മൈലേജുണ്ട്. മൈലേജാണ് മെയിൻ.
മെയിൻ.
യാത്രക്കാർക്ക് സൗകര്യം.
സൗകര്യമാണ്.
താന്നതാണ്, താന്ന് കിടക്കുകയാണ്.
താന്ന വണ്ടിയുമാണ്.
ആ അതെ, പ്രായമായവർക്കൊക്കെ കയറുന്നതിന് വളരെ നല്ലതാണ്.
അതുകൊണ്ട് കൗതുകമുണ്ടല്ലോ.
അപ്പോൾ ഈ വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് എടുത്തപ്പോൾ തന്നെ തിരുവനന്തപുരം സ്റ്റാൻഡിലോട്ട് കയറിയപ്പോൾ തന്നെ ഡ്രൈവറോട് പോലീസുകാർ പറഞ്ഞ് കയറരുത്, KSRTC സ്റ്റാൻഡാണെന്ന് പറഞ്ഞു.
ഒരു സ്വകാര്യ ബസ്സിന് KSRTC സ്റ്റാൻഡിൽ എന്താണ് കാര്യം എന്നറിയണമെങ്കിൽ ഇങ്ങ് പത്തനാപുരം ഡിപ്പോയിലെത്തണം. മന്ത്രി ഗണേഷ് കുമാറിൻ്റെ സ്വന്തം മണ്ഡലമാണ്. ചേട്ടാ, ഇത് ടെസ്റ്റിനെത്തിയ വണ്ടിയാണോ?
ടെസ്റ്റിനെടുത്ത വണ്ടി.
ഇപ്പോൾ ഏതാണ് വണ്ടി? ബോഡി ഏതിൻ്റെ? ലൈലാൻഡിൻ്റെയാണോ?
ഇത് ഐഷറിൻ്റെ.
ഐഷറിൻ്റെ ബോഡിയാണോ? എങ്ങനെയാണ് ഈ സ്റ്റാൻഡിലേക്ക് ഈ സ്വകാര്യ ബസ് എത്തുമ്പോൾ തന്നെ ഒരു കൗതുകമുണ്ടല്ലോ, എന്താണ്
യാത്രക്കാരെല്ലാം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്.
അതായത് എന്നാണ് എത്തിയത്?
എത്തിയിട്ട് ഏകദേശം 20 ദിവസത്തോളമായി.
ഈ ടെസ്റ്റിനായിട്ടാണല്ലേ? എത്ര ദിവസത്തെ കാലാവധിയിലാണ്?
ഒരു മാസത്തെ കാലാവധി എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇതിൻ്റെ റൂട്ടൊക്കെ അങ്ങനെ നിബന്ധന ഉണ്ടോ അതോ ടെസ്റ്റിൽ ഇപ്പോൾ എല്ലാം?
അങ്ങനെയല്ല, ഓരോ ബസ് റൂട്ടുകളിലും ഓരോ ദിവസം അയക്കുക. ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, വണ്ടിയുടെ പാകത്തിനാണോ അവിടെ എത്തുമോ എന്നുള്ള രീതിയിൽ കൂടെ നോക്കിയത്.
മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നോ ഇവിടേക്ക് ഈ വാഹനം എത്തിയത്?
ആ, മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ.
അപ്പോൾ എങ്ങനെയാണ്, പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടണമെന്നുള്ളതാണോ നിർദ്ദേശം?
പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടിയാൽ അത് വിജയിക്കുമോ എന്നുള്ള രീതിയിൽ ഓടി കുഴപ്പമില്ല, എല്ലാ റൂട്ടിലും ഓടുന്നുണ്ട്.
നമ്മുടെ മറ്റ് നമ്മുടെ KSRTCയുടെ വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ ഈ ബസ് വരുമ്പോൾ ഉള്ള ഒരു എങ്ങനെ ഉണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല. ഈ ചില റൂട്ടുകളിലൊക്കെ ആളുകൾ കുറവുള്ള റൂട്ടുകളിലൊക്കെ ഈ വണ്ടി കൊണ്ട് പരിമിതമായിട്ട് ഓടിയെത്തും.
ആ ആ
പിന്നെ 6 ഡീസൽ കിട്ടുമെന്നാണ് പറയുന്നത്. 6 കിലോമീറ്റർ 1 ലിറ്റർ ഡീസലിന് കിട്ടുമെന്നാണ് പറയുന്നത്.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ മെച്ചമായിട്ട് തന്നെ വരും.
കുറച്ചുകൂടി ഇന്ധന ക്ഷമതയുണ്ട്, ലാഭമുണ്ടല്ലേ?
ആ, ലാഭം കിട്ടും.
അപ്പോൾ ഇപ്പോൾ ഡ്രൈവർ ചേട്ടനാണെങ്കിലും ഓടിച്ചുള്ള എക്സ്പീരിയൻസ് എന്താ പറയുന്നത്?
കുഴപ്പമില്ല, നല്ല ഓടിക്കാൻ സുഖം. പിന്നെ റോഡുകളിലെ ചില ശോചനീയാവസ്ഥയുണ്ട്, അതിൻ്റെ ഇതേ ഉള്ളൂ. അല്ലാതെ ബാക്കി വണ്ടി ഓടിക്കാൻ സുഖം ഒന്നുമില്ലല്ലോ.
പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ KSRTC സ്റ്റാൻഡിലേക്ക് പെട്ടെന്ന് ഈ ഒരു സ്വകാര്യ ബസ്, നീല കളർ ബസ് തന്നെ കയറി വരുമ്പോൾ ആശങ്കപ്പെടാറുണ്ട് സാധാരണ.
ആ,
ഇങ്ങനെ സ്വകാര്യ ബസ് കയറി അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഡിപ്പോയിലോട്ട് പെട്ടെന്ന് കയറി?
അത് നമ്മൾ നേരത്തെ വിളിച്ച് പറയും, ആൾക്കാർ നിൽക്കുമ്പോൾ പറയും, പിന്നെ ഇന്ന റൂട്ടിൽ ഓടുന്ന വണ്ടി. പിന്നെ സ്ഥിരം പോകുന്നവരാകുമ്പം യാത്രക്കാരെ കാണുമ്പോൾ അറിയാം, അവർ കയറിക്കോളും. അതേ ഉള്ളൂ.
അങ്ങനെ അങ്ങ് ഇതായി.
ആ,
ഇപ്പോൾ ഏതൊക്കെ റൂട്ടാണ് മിനിമം ഇതിന് നിശ്ചയിച്ചിട്ടുള്ളത്?
ഇപ്പം ഞാൻ എൻ്റെ ഷെഡ്യൂളെന്ന് പറഞ്ഞാൽ കേരള പുല്ലൂരാണ്. ആ റൂട്ടിലാണ് ഇത് ഓടുന്നത്.
കൃത്യമായി ഓടുന്നതല്ലേ ഷെഡ്യൂള്?
ആ, എൻ്റെ ഷെഡ്യൂള്. അപ്പോൾ ആ ഷെഡ്യൂളിലാണ് ഇന്ന് തന്നേക്കുന്നത്. അപ്പോൾ ആ റൂട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഏകദേശം നമ്മളെ അറിയാവുന്നതാണ്.
അതെ.
അപ്പോൾ വണ്ടി ചെല്ലുമ്പം ആ സമയം കൃത്യമായതുകൊണ്ട് അവരിത് കയറിക്കോളും. വേറെ ബസ് ആ സമയത്തില്ലാത്തതുകൊണ്ട് ഇത് കയറിക്കോളും.
ഇപ്പോൾ KSRTCയുടെ ഒരു വലിയ പരീക്ഷണം തന്നെയാണ് ഈ വാഹനങ്ങൾ, പുതിയ വാഹനങ്ങൾ കൊണ്ടുവരിക, മെച്ചപ്പെട്ട യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതല്ലേ?
ആ, തീർച്ചയായും.
അതിൻ്റെ ഒരു പരീക്ഷണം തന്നെയാണല്ലേ?
ആണാണ്.
എങ്ങനെയാ ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പ്രദീപ് കുമാർ.
പ്രദീപ്. ഇനി ഈ വണ്ടി ഏത് റൂട്ടായിരിക്കും ഓട്ടം?
ഇനി അടുത്ത പട്ടാഴി ട്രിപ്പ് പോവാണ്.
പട്ടാഴി ട്രിപ്പ് പോവുകയാണ്.
ആ,
ഇപ്പോൾ ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം ആണെങ്കിലും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മറ്റ് നമ്മുടെ വണ്ടി വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത് പറയാൻ കഴിയുമോ?
ഇതിനകത്ത് പിന്നെ ഇടയ്ക്ക് ആൾക്കാർ കയറി നിൽക്കാനുള്ള സൗകര്യമുണ്ട്, സ്പേസ് ആവശ്യത്തിനുണ്ട്.
ആ, സ്പേസ് ഉണ്ട്. ആ
പിന്നെ ചെറിയ വണ്ടി ആയതുകൊണ്ട് ആൾക്കാർക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ ഫുട്ബോൾ താഴ്ന്നു നിൽക്കുകയാണ്.
ആ അതെ.
ബാക്കി കുഴപ്പങ്ങളില്ല.
അതുപോലെ തന്നെ ഈ വാഹന ഈ ഡോറ് സാധാരണ നമ്മൾ ഈ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിലൊക്കെ മാത്രമേ ഈ ഇലക്ട്രോണിക് ഡോറുകൾ കണ്ടിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ഇത് ഓർഡിനറി സർവീസ് ആയിട്ട് പോലും അതിനകത്ത് ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല. ഡ്രൈവർക്കറിയാം, കാണാൻ ഒക്കുമല്ലോ. ചെറിയ വണ്ടിയല്ലേ, അപ്പം ഡ്രൈവർക്ക് കാണാം. അതുകൊണ്ട് ഡ്രൈവർ തുറന്നും അടച്ചും കൊടുക്കും.
ആ, എല്ലാ റൂട്ടുകളിലേക്കും ഓടിയെത്താൻ കഴിയുന്നുണ്ടല്ലേ?
ആ, കഴിയുന്നുണ്ട്, സമയത്ത് ഓടിയെത്താൻ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്. ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ്റെ പ്രതികരണം. ഇനി യാത്രക്കാരോട് ചോദിക്കാം. അമ്മ, ഈ ഒരു സ്വകാര്യ ബസ്സല്ലയോ ഇത്? ആദ്യം കണ്ടപ്പോൾ ഒക്കെ ആശങ്ക ഉണ്ടായിരുന്നോ?
ആദ്യം കണ്ടപ്പം ഇതൊരു ടൂറിസ്റ്റ് ബസ് പോലെ തോന്നി.
ആ, പിന്നെ KSRTC board കണ്ടല്ലേ?
ആ, KSRTC board കണ്ടു.
ആ,
ആ, നല്ല സന്തോഷമാണ് ഞങ്ങൾക്ക്.
എങ്ങോട്ടാ പോകാൻ നിൽക്കുന്നത്?
പട്ടാഴി.
പട്ടാഴിക്ക് പോകാൻ നിൽക്കുകയാണല്ലേ? ഈ സ്വകാര്യ ബസ് ഇങ്ങനെ സ്റ്റാൻഡിൽ കണ്ടപ്പോൾ അത് എന്താ തോന്നിയേ?
ഇതാണോ അങ്ങോട്ടുള്ള ബസ്സെന്ന് ചിന്തിച്ചു.
ആ, KSRTCയുടെ സ്റ്റിക്കർ കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഇത് ഈ സ്റ്റാൻഡിൽ കയറുമ്പോൾ ഒരു കൗതുകം ഉണ്ടായിരുന്നോ ഇങ്ങനെ കണ്ടപ്പോൾ?
ആ. ആ.
ഓക്കെ. എന്താണ് വേറിട്ടൊരു പരീക്ഷണം തന്നെയാണ് ഈ മണ്ഡലത്തിലെ മിനിസ്റ്റർ കൂടിയാണ്, ഗതാഗത മന്ത്രി.
ആന്നാന്ന് ആന്നാന്ന്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ആദ്യമൊന്നും ഇത് മനസ്സിലാകത്തില്ലായിരുന്നു.
ആ
പിന്നെ KSRTC എഴുതിയേക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ. പിന്നെ യാത്ര സുഖമുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത ഒരു രീതിയാണ്.
ആ
പക്ഷേ അത് വിജയിച്ച് കിട്ടിയാൽ മതി.
അതെ
പക്ഷേ വലിയ ബസ്സിൻ്റെ അത്രയൊന്നും ഞാൻ 32 സീറ്റല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ബൈ റൂട്ടിൽ കൊച്ചു റൂട്ടിലൊക്കെ നല്ല ഇതാണ്.
മലയോര റൂട്ടുകളിലേക്ക് സൗകര്യപ്രദമാകുന്ന വാഹനമാണല്ലേ?
ആ ആ കൊച്ചു കൊച്ചു റൂട്ടിലൊക്കെ നല്ലതാണ്. പക്ഷേ മെയിൻ റൂട്ടിലോട്ടൊന്നും അത്രയും വിജയിക്കത്തില്ല. കാരണം വലിയ വണ്ടിയൊക്കെ അത്ര ആൾ യാത്രക്കാർ കയറുന്നില്ലല്ലോ.
ആ ആ
പക്ഷെ എന്നാലും സുഖമാണ്, വണ്ടി സുഖമാണ്. അപ്പം പരീക്ഷണാർത്ഥം ഓടിക്കുമല്ലോ, എന്താ നോക്കട്ടെ.
അതെ. എങ്ങനെയുണ്ട് യാത്രയൊക്കെ?
യാത്ര സുഖമുണ്ട്, സുഖമുണ്ട്.
യാത്രാ സുഖമുണ്ട് നല്ല രീതിക്ക്.
ഞാൻ ഷോർട്ട് റൂട്ട് പെട്ടെന്ന് പോകുന്നതിന് നമുക്ക് സമയ ലാഭമൊക്കെ ഉണ്ട്.
ഷോർട്ട് റൂട്ട്. ആ, വലിയ വാഹനങ്ങൾ ചെയ്സുള്ള വണ്ടി കയറുന്നതിനെക്കാട്ടി ചെറിയ റൂട്ടുകളിലൊക്കെ ഓടിയെത്തുന്നുണ്ടല്ലേ?
ആ, പെട്ടെന്ന് ഓടും. പിന്നെ സീറ്റ് ഇതെല്ലാം നല്ല എല്ലാം നല്ല നല്ല നല്ല.
കൊച്ചു റൂട്ടുകളിലേക്ക് സീറ്റിംഗ് കപ്പാസിറ്റി എല്ലാം മനോഹരമാണല്ലേ? ഓക്കെ.
ഓക്കെ.
എങ്ങനെയുണ്ട് ചേട്ടാ വണ്ടി?
വളരെ നല്ലതാണ്, വളരെ നല്ലത്.
ആ,
പക്ഷേ നമുക്കീ വണ്ടി എന്നും കാണണം, അത്രയേ ഉള്ളൊരു വിശ്വാസമേ.
നിങ്ങളുടെ MLA തന്നെയല്ലേ? അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു.
ഞങ്ങളുടെ MLA ആണെങ്കിൽ ഇപ്പോഴും പുള്ളി പല കാര്യങ്ങളിലും സ്ട്രോങ് ഇല്ലാത്ത രീതിയിലല്ലേ.
ആ ആ, എങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുമല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അഭ്യർത്ഥിക്കാം അങ്ങോട്ട്. വണ്ടി കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ആർക്കും തിരിച്ചറിയുന്നില്ല, ഇതൊരു സ്വകാര്യ ബസ്സാണെന്നേ കാഴ്ചയിൽ തോന്നത്തുള്ളൂ.
ആ, അതെ അതെ.
പക്ഷേ ഇത് ടെസ്റ്റിന് കൊണ്ടുവന്ന ഓർഡിനറി ബസ്സാണെന്നുള്ളതാണ് പിന്നീട് തിരിച്ചറിയുന്നത് അല്ലേ? എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്, എങ്ങനെ തോന്നുന്നുണ്ട്?
വണ്ടി നല്ല വണ്ടിയാണ്. നല്ല റോഡാണെങ്കിൽ നല്ല വണ്ടിയാണ്.
ആ
റോഡ് മോശമാണെങ്കിൽ അടി തട്ടും.
ആ, അപ്പോൾ പുതിയ എഞ്ചിനാണ്, പരീക്ഷണമാണല്ലേ?
ആ, പറയാം. അതെ.
മറ്റേ ലൈലാൻഡും ടാറ്റായും ഒക്കെ അല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ, അതെ അതെ.
അതിൽ നിന്ന് വണ്ടി വെച്ച് നോക്കുമ്പോൾ ഓടിക്കാൻ എങ്ങനെയുണ്ട്?
ഓടിക്കാൻ നല്ല ഇതാണ്.
ആ ആ, കാഴ്ചയിലാണെങ്കിലും ഓടിയാണെങ്കിലും ആ അത്തരത്തിലതൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ടല്ലേ?
പുതിയ വണ്ടിയാണ്, നല്ല സുഖം. നല്ല ഇതാണ്, നല്ല പെർഫോമൻസാണ്. ആ ഉണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട് മറ്റ് നമ്മുടെ സാധാരണ ബസ്സുകളെ വെച്ച് നോക്കുമ്പോൾ ഫീച്ചേഴ്സ്, സാങ്കേതിക തലത്തിൽ ഫീച്ചേഴ്സ് എത്രത്തോളം ഉണ്ട്?
ഇത് ഇതാകുമ്പോൾ മൈലേജുണ്ട്.
ആ, മെയിൻ.
മൈലേജാണ് മെയിൻ.
ആ, എത്ര ഒരു കിലോമീറ്റർ?
ഇരട്ടി 6 മൈലേജ് കിട്ടുന്നുണ്ട്.
6 മൈലേജ്. സാധാരണ നമ്മുടെ ഈ വണ്ടിക്ക് അത്രേ കിട്ടത്തുള്ളൂ.
3.5ഒക്കെ കിട്ടത്തുള്ളൂ, അത്രേ കിട്ടത്തുള്ളൂ.
അപ്പോൾ ഇരട്ടി മൈലേജ് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇരട്ടി മൈലേജുണ്ട്.
പിന്നെ സിറ്റിംഗ് കപ്പാസിറ്റി ഒരു കുറവുള്ള പ്രശ്നമുണ്ടല്ലേ?
ആ വന്നാലും ആൾ നിൽക്കുന്നുണ്ട്.
ആൾ പോകാൻ പറ്റുന്നു.
100-100 പേര് കയറി വരും. ഇന്നലെ ഞങ്ങൾ 100-100 പുറത്ത് ആളിനെ കയറ്റിക്കൊണ്ട് വന്നു.
ആ, ഇപ്പോൾ ഇട റോഡിലാണെങ്കിൽ നമുക്ക് ഈ ചെറിയ റോഡുകളിലേക്ക് ഈ വലിയ വാഹനങ്ങൾക്ക് സാധാരണ ഇപ്പോൾ പ്രയാസമുണ്ടല്ലോ.
ആ അവിടത്തേക്ക് കൊള്ളാം, ഇത് നല്ല വണ്ടിയാണ്.
ഇപ്പോൾ ഏതൊക്കെ റൂട്ടാണ് കൂടുതൽ ഓടിയിട്ടുള്ളത്?
ഇന്നിപ്പം കറവൂർ പുനലൂരൊക്കെയാണ്. കറവൂർ ഫോറസ്റ്റ് ഏരിയ പോയത്.
ആ ആ, അവിടെ.
ഇന്നലെ പോയത് മൈലം, കുര എല്ലാം ബൈറൂട്ടാണ് പോയത്.
ആ ആ, ഈ ബൈറൂട്ട് ഓടിയെത്താൻ കഴിയുന്നുണ്ടല്ലോ.
ആ വഴിയുന്നുണ്ട്, വഴിയുന്നുണ്ട്.
ആ, ഇതിപ്പോൾ ഇത് എവിടുന്ന് കൊണ്ടുവന്ന വണ്ടിയാണത്?
ഇത് കോഴിക്കോട്.
കോഴിക്കോട് നിന്നായിരുന്നു. സ്വകാര്യ വാഹനം ലീസിനുണ്ട്.
ആ സ്വകാര്യ അവർ ലീസിനെടുത്ത് കൊണ്ടുവന്നതാണ്.
ആ, അപ്പോൾ എത്ര നാളത്തേക്ക് ഇത് ഇവിടെ?
ഒരു മാസത്തേക്ക്, ഒരു മാസത്തേക്ക്.
ഒരു മാസം. അതിനുശേഷം ഇത് ഈ വാഹനം തന്നെ ബോഡി വേറെ ഇതിൻ്റെ
ആ അവർ കൊണ്ടുപോകും. വേറെ കമ്പനി വേറെ ബോഡി ചെയ്ത് കൊണ്ടുവരത്തുള്ളൂ.
ആ അത്തരത്തിൽ ആദ്യ വാഹനം ഇവിടത്തേക്കായിരിക്കും ഒരു പക്ഷേ എത്തുക.
ആ പത്തനാപുരത്തേക്കായിരിക്കും ആദ്യം.
ആദ്യ വാഹനം എത്തുക അല്ലേ?
മന്ത്രിയുടെ ഡിപ്പോ എന്ന നിലയിൽ പത്തനാപുരത്തേക്കായിരിക്കും ആദ്യം വരുന്നത്. ആ അതെ അതെ.
സന്തോഷമുണ്ടല്ലേ ഇങ്ങനത്തുള്ള നല്ല കാര്യങ്ങൾ എത്തുമ്പോൾ? ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് അജി.
ഓടിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ പറ്റുമോ?
അവിടെ നല്ല എക്സ്പീരിയൻസാണ്, നല്ല എക്സ്പീരിയൻസാണ്.
ആ ആ,
എല്ലാം കൊണ്ടും നല്ല ഇതാണ്.
ലൈലാൻഡൊക്കെ വെച്ച് നോക്കുമ്പം താരതമ്യേന അതെ അല്ലേ, നല്ല എഞ്ചിനും ഐശ്വര്യ വലിയ വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ആ ലൈലാൻഡും നല്ല ഇത് തന്നെ. ആ ഞാൻ ഐഷർ നേരത്തെ ഓടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വലിയ വണ്ടി ഇവിടുന്ന് 1.5 വർഷം ഇവിടെ തന്നെ ഞാൻ ഓടിച്ചതാണ്.
ആ, ഇപ്പം നമുക്ക് ആ കയറി ഇറങ്ങുമ്പോഴായാലും മറ്റേ ഡോറ് തുറക്കുക അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഓട്ടോമാറ്റിക് ആണല്ലോ.
ഒരു കുഴപ്പമില്ല. ഒന്ന് ആ ഇതെല്ലാം ഓട്ടോമാറ്റിക്കാണ്.
അപ്പോൾ ഓർഡിനറി ബസ്സിൽ ഇത്തരത്തിൽ വരുമ്പോൾ ഉള്ളൊരു ഗുണം.
എളുപ്പമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ പറ്റും.
ആ, അതെ അതെ അതെ, സൗകര്യമാണ്, താന്ന വണ്ടിയുമാണ്.
യാത്രക്കാർക്ക് സൗകര്യം. താന്നതാണ്, താന്ന് കിടക്കുകയാണ്. ആ അതെ, പ്രായമായവർക്കൊക്കെ കയറുന്നതിന് വളരെ നല്ലതാണ്.
അതുകൊണ്ട് ആണല്ലേ ഇനിയും പരീക്ഷണത്തിനും മറ്റു വണ്ടികളും എത്താനുള്ള സാധ്യതയുണ്ടോ?
ആ, ഒരു മാസത്തെ കാലയളവാണ്. ഇനിയുണ്ട്. ലൈലാൻഡ്, പിന്നെ ഇത് മാർക്കോപോളോ കഴിഞ്ഞു, ഇപ്പോൾ ഏഷ്യർ വന്നു.
ആ ആ,
പിന്നെ ഇത് അടുത്ത ഡിപ്പോയിലോട്ട് പോകും. വെള്ളറ ഡിപ്പോയിലായിട്ടായിരിക്കും മിക്കവാറും പോവുക.
വെള്ളറട.
അപ്പോൾ മിക്കവാറും അങ്ങോട്ടായിരിക്കും പോകുക. കാരണം മാർക്കോപോളോ പോയേക്കുന്നത് അങ്ങോട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അങ്ങോട്ടാണ് പോകാൻ ചാൻസ്. മലയോര മേഖലയിലൊക്കെ ഓടിച്ച് നോക്കാനുള്ള ഇതാണ്.
അതെ,
മൈലേജും മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ, വണ്ടിയുടെ എഫിഷ്യൻസിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
മണ്ഡലത്തിലുള്ള ഒരു മന്ത്രിയെ തന്നെ, ഗതാഗത മന്ത്രിയെ തന്നെ, അത് വാഹനങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആളായതുകൊണ്ട് തന്നെ
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. പുള്ളി എല്ലാ കാര്യങ്ങളും നേരിട്ട് വിലയിരുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്.
നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട്
ഉണ്ട്. നമ്മൾ അന്ന് ഓരോ ട്രിപ്പിലും പോകുന്ന കളക്ഷനും ഡീസൽ എത്ര ചിലവാകുന്നു അതെല്ലാം നമ്മൾ അന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
അപ്ഡേറ്റ് ചെയ്യുന്നതനുസരിച്ച് അവർക്ക് ഇനിയിപ്പം ഇനി അടുത്ത, എനിക്ക് തോന്നുന്നു അടുത്ത ലൈലാൻഡാണ് വരാനുള്ളതെന്ന് തോന്നുന്നു.
വരാനുള്ളത്.
അപ്പോൾ ലൈലാൻഡ് വന്ന് ചെക്ക് ചെയ്യുന്നതിന് ഏതിലാണ് ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി ഉള്ളത്, ഡീസൽ കൺസംഷൻ കൂടുതലുള്ളത്, നല്ല കുറഞ്ഞത് ഏതാണ് ഒക്കെ നോക്കിയിട്ടായിരിക്കും സെലക്ട് ചെയ്യുക. നമുക്കറിയില്ല അതിനെ കുറിച്ച്.
അതെ, കേരളത്തിൽ ഇത്തരത്തിലുള്ള KSRTCയിലെ എല്ലാ പരീക്ഷണങ്ങളും ഇവിടെ തന്നെ എത്തുമ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ എന്നുള്ള രീതിയിൽ എന്താ തോന്നുന്നത്?
അതെ അതെ, നല്ല സന്തോഷമുണ്ടാകും. കാരണം ഒത്തിരി ജനങ്ങൾ തന്നെ ഒരുപാട് വന്നിങ്ങനെ ഡെയിലി എൻക്വയറി ചെയ്യാറുണ്ട്.
അതെ
ഇതെങ്ങനെയാണോ KSRTC സ്വന്തമാണോ അങ്ങനെ. ഇപ്പോൾ ഈ വണ്ടി വന്നപ്പോഴാണ് കൂടുതൽ പ്രൈവറ്റ് വണ്ടിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് എൻക്വയറി വന്നത്.
അതെ അതെ, പ്രൈവറ്റ് ബസ് പെട്ടെന്ന് സ്റ്റാൻഡിലോട്ട് കയറി വരുന്നു.
അതെ അതെ.
അപ്പോൾ ജനങ്ങൾക്കും ഒരു കൗതുകമുണ്ടല്ലോ.
അപ്പോൾ ഈ വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് എടുത്തപ്പോൾ തന്നെ തിരുവനന്തപുരം സ്റ്റാൻഡിലോട്ട് കയറിയപ്പോൾ തന്നെ ഡ്രൈവറോട് പോലീസുകാർ പറഞ്ഞ് കയറരുത്, ഇത് KSRTC സ്റ്റാൻഡാണെന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ഇത് ലീസിനെടുത്ത വണ്ടി.
പക്ഷേ അപ്പോൾ അവർക്കറിയില്ലായിരുന്നു. പിന്നെയാണ് സംഭവം മനസ്സിലായത്. അതിന് മാറ്റങ്ങൾ അനിവാര്യമാണ്.
ഇന്ധനക്ഷമതയുടെ കാര്യത്തിൽ പുലിയാണ് ഈ കാണുന്ന ഓർഡിനറി പരീക്ഷണ ബസ്. അതായത് 6 മൈലേജ് വരെയാണ് ഒരു കിലോമീറ്ററിന് കമ്പനി ഉറപ്പ് പറയുന്നത്. ഈ ബസ് ഒരുപക്ഷേ KSRTCക്ക് കീഴിലേക്ക് കൂടുതൽ ബസ്സുകൾ എത്തുകയാണെങ്കിൽ KSRTCക്ക് ഇന്ധന ലഭ്യതയിൽ വളരെ വലിയ ലാഭമായിരിക്കും ഉണ്ടാവുക. ക്യാമറമാൻ വിഷ്ണു ഡിക്കൊപ്പം MS Shambhu, One India.